ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ ഫസ്ലു സാലിസു, മൂന്നാമത്തെ ഫസ്ലാണ്. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിന്നും റിവായത്ത്. ഖാല, അവർ പറഞ്ഞു, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ സർറഹു, വല്ലവനെയും സന്തോഷിപ്പിക്കുമെങ്കിൽ, മൻ ഒരുത്തൻ, സർറഹു ആ ഒരുത്തനെ സന്തോഷിപ്പിച്ചു എങ്കിൽ, അൻ യുക്താല പ്രതിഫലം നൽകപ്പെടൽ, യക്താല എന്നും ഒരു നുസ്ഖ ഉണ്ട്. അപ്പം കൂലിയെ പിടിക്കൽ വല്ലവനെയും സന്തോഷിപ്പിക്കുമെങ്കിൽ, ബിൽമിക്കിയാലിൽ ഔഫ സമ്പൂർണമായ അളവ് കൊണ്ട് പ്രതിഫലം നൽകപ്പെടൽ വല്ലവനെയും സന്തോഷിപ്പിക്കുമെങ്കിൽ, ഇതാ സ്വല്ല അലൈന നമ്മുടെ മേൽ സ്വലാത്തു ചൊല്ലുന്ന സന്ദർഭം പൂർണ്ണമായ അളവ് മിക്കിയാൽ കൊണ്ട് പ്രതിഫലം നൽകപ്പെടൽ വല്ലവനെയും സന്തോഷിപ്പിക്കുമെങ്കിൽ, അഹ്ലിൽ ബൈത്തി അഥവാ അഹ്ലുൽ ബൈത്തിൻ്റെ മേലിൽ, അലൈന എന്ന അളമീർന്ന് തുഫ ബയാനാക്കാം, അഹ്ലൽ ബൈത്തി മൻസൂബായിട്ടും കൊണ്ടുവരാം എന്നും പറയപ്പെട്ടിട്ടുണ്ട്. അപ്പം അവിടെ അനി ഞാൻ ഉദ്ദേശിക്കുന്നത് അഹ്ലൽ ബൈത്തി, അഹ്ലുൽ ബൈത്തിനെയാണ് എന്ന് അവിടെ ഫീലിനെ കളയേണ്ടി വരും, സങ്കല്പിക്കണം. അഹ്ലിൽ ബൈത്തി എന്നാണുള്ളത്, അഥവാ അഹ്ലുൽ ബൈത്തിൻ്റെ മേൽ. ഫൽയഖുൽ, അങ്ങനെ വല്ലവനെയും സന്തോഷിപ്പിക്കുമെങ്കിൽ അത്ഭുതപ്പെടുത്തുമെങ്കിൽ, ഫൽയഖുൽ അവൻ പറയട്ടെ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ നബിയിൽ ഉമ്മിയി വ അസ്വാജിഹി ഉമ്മഹാത്തിൽ മുഅ്മിനീന വ ദുർരിയ്യതിഹി വ അഹ്ലി ബൈതിഹി കമാ സ്വല്ലൈത അലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ് എന്ന് പറയട്ടെ. അല്ലാഹുമ്മ അല്ലാഹുവേ, സ്വല്ലി നീ റഹ്മത്തിനെ ഇറക്ക്, ബറക്കത്തിനെ ഇറക്ക്, അല്ലെങ്കിൽ സനാ ചെയ്യുക, പുകഴ്ത്ത്, അലാ മുഹമ്മദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ റഹ്മത്തിനെ ബറക്കത്തിനെ ഇറക്ക്, അന്നബിയി നബിയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അൽ ഉമ്മിയി നിരക്ഷരരായ എഴുത്തും വായനയും അറിയാത്തവരായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ഉമ്മിയാവുക എന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ചിടത്തോളം അതൊരു മികവാണ്. എഴുതാനൊന്നും അറിയില്ലെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എഴുതാൻ വിചാരിച്ചാൽ എഴുതാൻ കഴിയുമല്ലോ, മുഅ്ജിസത്ത് കൊണ്ട് എഴുതാനൊക്കെ കഴിയും. പഠിക്കാതെ ഒരു കാര്യം ഒന്നും അറിയാതെ അത് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്ന് പറയുന്നത് അതല്ല മികവ്, പഠിച്ച് ചെയ്യുന്നതിനേക്കാളും. അസ്വാജിഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാർ, അവരുടെ മേലിലുമുണ്ടാകട്ടെ. ഉമ്മഹാത്തിൽ മുഅ്മിനീന, മുഅ്മിനീങ്ങളുടെ ഉമ്മമാരാകുന്ന അസ്വാജ് അവരുടെ മേലിലുണ്ടാകട്ടെ. വദുർരിയ്യതിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മക്കളുടെ മേലിലുണ്ടാകട്ടെ. മക്കൾ പറഞ്ഞാൽ പേരമക്കളെല്ലാം പെട്ടു, അവരുടെ മേലിലുണ്ടാകട്ടെ. വ അഹ്ലി ബൈത്തിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അഹ്ലി ബൈത്തിൻ്റെ മേലിലും ഉണ്ടാകട്ടെ. കമാ സ്വല്ലൈത, നീ റഹ്മത്ത് ബറക്കത്തും ചൊരിഞ്ഞതുപോലെ, അലാ ആലി ഇബ്രാഹിമ, ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ ആലിൻ്റെ മേലിൽ, ഇന്നക ഹമീദും മജീദ്, നീ ഹമീദും മജീദുമാണ്. ഹമീദ് പറഞ്ഞാൽ എല്ലാ കാര്യത്തിലും സ്തുതിക്കപ്പെടുന്നവൻ, മഹ്മൂദാണ്. മജീദ് എന്ന് പറഞ്ഞാൽ അളീം, കരീം എന്ന്, മഹത്വമുള്ളവനാണ്, വളരെ ഉന്നതയുള്ളവനാണ്. റവാഹു, ഈ ഹദീസിനെ റിവായത്ത് ചെയ്തു അബൂദാവൂദ്, അബൂദാവൂദ് എന്നിവർ റിവായത്ത് ചെയ്തു. വഅൻ അലിയിൻ റളിയല്ലാഹു അൻഹു ഖാൽ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ബഖീലു, യഥാർത്ഥ പിശുക്കൻ, ലുബ്ദൻ അല്ലദീ യാതൊരുത്തനാണ്, മൻ ഒരുത്തനാണ്. ഇവിടെ അല്ലദീൻ്റെയും മന്നിൻ്റെയും കൂടി ആവശ്യമില്ല, അത് ശരിയല്ല എന്നാണ് മിർഖാത്തിൽ പറയുന്നത്. ഏതേലും ഒന്ന് മതി, രണ്ട് മൗസൂലാണല്ലോ. അപ്പോൾ ഇവിടെ മന്ന് മതി എന്നാണ് പറയുന്നത്. അപ്പോൾ ബഖീൽ മൻ ഒരുത്തനാണ്. ദുക്കിർത്തു ഞാൻ പറയപ്പെട്ടു, ഇൻദഹു ആ ഒരുത്തൻ്റെ അടുക്കൽ, ഫലം യുസല്ലി അവൻ സ്വലാത്ത് ചൊല്ലിയിട്ടില്ല, അലയ്യ എൻ്റെ മേലിൽ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേര് കേട്ടിട്ട് സ്വലാത്ത് ചൊല്ലിയിട്ടില്ല, അങ്ങനത്തെ ഒരുത്തനാണ് യഥാർത്ഥ പിശുക്കൻ. റവാഹു, ഈ ഹദീസിനെ റിവായത്ത് ചെയ്തു തിർമിദിയു, തിർമിദി ഇമാമു. വറവാഹു, ഈ ഹദീസിനെ റിവായത്ത് ചെയ്തിട്ടുണ്ട് അഹ്മദു, അഹ്മദ് എന്നവർ, അനിൽ ഹുസൈൻ ബിൻ അലിയിൻ എന്നവരിൽ നിന്നും റിവായത്ത് ചെയ്തിട്ടുണ്ട് റളിയല്ലാഹു അൻഹുമ. വഖാല തിർമിദിയു, തിർമിദി ഇമാമ പറഞ്ഞു, ഹാദാ ഈ ഹദീസ് ഹദീസുൻ ഹദീസാണ്, ഹസനുൻ ഹസനായ ഹദീസാണ്, സ്വഹീഹുൻ ഗരീബുൻ ഗരീബായ സ്വഹീഹായ ഹദീസുമാണ്. അങ്ങനെ രണ്ടും കൂടി ഉണ്ടാവും. ആദ്യം ഹസനായിരുന്നു ഈ ഹദീസ്, പിന്നെ പല വഴികളിലൂടെ ഈ ഹദീസ് വന്നപ്പോൾ അത് സ്വഹീഹിൻ്റെ മർത്തബയിലേക്ക് ഉയർന്നു എന്നാണ് അർത്ഥം. ഗരീബ് പറഞ്ഞാൽ റാവി ഒറ്റപ്പെട്ട ഹദീസിനൊക്കെയാണ് പറയുക. ഒരേ റാവിയെ ഇത് റിവായത്ത് ചെയ്തിട്ടുള്ളൂ, പക്ഷെ അത് തന്നെ പല വഴിയിലൂടെ ഈ റാവി ഉദ്ധരിച്ചതായിട്ട് തന്നെ വന്നിട്ടുണ്ട് പല തുർക്കിലൂടെ. അപ്പോൾ സ്വഹീഹുൻ ഗരീബ് ആയി. وعن أبي هريرة رضي الله عنه قال قال رسول الله صلى الله عليه وسلم മൻ സ്വല്ല വല്ലവരുത്തനും സ്വലാത്തു ചൊല്ലിയാൽ അലയ്യ എൻ്റെ മേൽ സ്വലാത്തു ചൊല്ലിയാൽ ഇൻദ ഖബരി എൻ്റെ ഖബറിൻ്റെ അടുക്കൽ എൻ്റെ സവിധത്തിൽ വെച്ച് സ്വലാത്ത് ചൊല്ലിയാൽ സമിഅതുഹു ആ സ്വലാത്ത് ചൊല്ലലിനെ ഞാൻ കേൾക്കും, യഥാർത്ഥത്തിൽ തന്നെ കേൾക്കും. വമൻ സ്വല്ല വല്ലൊരുത്തനും സ്വലാത്ത് ചൊല്ലിയാൽ അലയ്യ എൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലിയാൽ നായിയൻ വിദൂരത്തായ നിലയിൽ സ്വലാത്ത് ചൊല്ലിയാൽ ഉബ്ലിഗ്തുഹു ആ സ്വലാത്ത് ചൊല്ലലിനെ ഞാൻ എത്തിക്കും. ഹു എന്നുള്ള മീർ സ്വല്ല എന്നതിലെ മാസ്റ്ററിലേക്ക് മടങ്ങണം. സ്വല്ല സ്വലാത്ത് ചൊല്ലിയാൽ എന്ന് പറഞ്ഞില്ലേ, അപ്പോൾ ആ സ്വലാത്ത് ചൊല്ലൽ, ആ സ്വലാത്ത് ചൊല്ലലിനെ ഞാൻ എത്തിക്കും, ഞാൻ അതിനറിയും. റവാഹു ഈ ഹദീസിനെ റിവായത്ത് ചെയ്തു അൽ ബൈഹഖി ബൈഹഖി ഇമാം ഫീ ശുഅബുൽ ഈമാൻ എന്ന ഗ്രന്ഥത്തിൽ. വഅൻ അബ്ദുല്ലാഹി ഇബ്നു അംർ റളിയല്ലാഹു അൻഹു ഖാൽ മൻ സ്വല്ല അല നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലിൽ വല്ലവനും സ്വലാത്ത് ചൊല്ലിയാൽ വാഹിദത്തൻ ഒരു സ്വലാത്ത് ചൊല്ലലിനെ സ്വലാത്ത് ചൊല്ലിയാൽ സ്വല്ലല്ലാഹു അല്ലാഹു സ്വലാത്ത് ചൊല്ലും അലൈഹി അവൻ്റെ മേൽ സ്വലാത്ത് ചൊല്ലും വമലായികത്തുഹു അള്ളാഹുവിൻ്റെ മലക്കുകളും സ്വലാത്ത് ചൊല്ലും സബ്ഈന സ്വലാത്തൻ 70 സ്വലാത്ത് ചൊല്ലും. മിർഖാത്തിൽ പറയണത് 70 സ്വലാത്ത് ചൊല്ലും എന്ന് പറഞ്ഞത് അത് വെള്ളിയാഴ്ച ദിവസത്തിൽ മാത്രം പ്രത്യേകമാക്കപ്പെട്ടതാണ്. കാരണം വെള്ളിയാഴ്ച ദിവസത്തിൽ 70 ഇരട്ടി പ്രതിഫലം കിട്ടുമെന്ന് ഉണ്ട്. ഫി യൗമിൽ ജുമുഅത്തി ബിസബ്ഈന ദുഅഫ. അള്ളാഹ് സ്വലാത്ത് ചൊല്ലുമെന്ന് പറഞ്ഞാൽ റഹ്മത്ത് ചെയ്യുന്ന, മലക്കുകൾ സ്വലാത്ത് ചൊല്ലുമെന്ന് പറഞ്ഞാൽ ഇസ്തിഗ്ഫാറിനെ തേടുന്നു. وعن رويفع رضي الله عنه أن رسول الله صلى الله عليه وسلم قال من صلى على മുഹമ്മദിൻ صلى الله عليه وسلم, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ വല്ലവനും സ്വലാത്തു ചൊല്ലിയാൽ വഖാല അവൻ പറയുകയും ചെയ്താൽ അല്ലാഹുമ്മ അൻസിൽഹു അല്ലാഹുവേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്ക്, ഇറക്കുക എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആക്ക്, അൽ മഖഅദ അൽ മുഖറബ ഇൻദക നിന്നോട് അടുക്കപ്പെട്ട സ്ഥാനത്ത് നബി തങ്ങളെ ഇറക്ക്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ആക്ക് എന്നോന് പറയുകയും ചെയ്താൽ വജബത്ത് ലഹു അവനക്ക് നിർബന്ധമായി ഷഫാഅത്തി എൻ്റെ ശുപാർശ, എൻ്റെ ഷഫാഅത്ത് അവനക്ക് നിർബന്ധമായി അവനക്ക് കിട്ടും. റവാഹു ഈ ഹദീസിനെ റിവായത്ത് ചെയ്തു അഹ്മദ് എന്നവർ.
വഅൻ അബ്ദുറഹ്മാൻ ബിൻ ഔഫിൻ റളിയല്ലാഹു അൻഹുമാ ഖാൽ, അവർ പറഞ്ഞു, ഖറജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറപ്പെട്ടു, പുറത്തുപോയി. ഹത്താ ദഖല നഖ്ലൻ, ഹത്ത ഗായത്ത ദഖല, അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രവേശിച്ചു, നഖ്ലൻ ഒരു ഈന്തപ്പന തോട്ടത്തിൽ അവിടേക്കെത്തി. ഫസജദ, പിന്നീട് സുജൂദ് ചെയ്തു. അത്വാല സുജൂദ, സുജൂദിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നീട്ടി, വല്ലാതെ നീട്ടി. ഹത്ത എത്രത്തോളന്നോ, ഖശീതു ഞാൻ പേടിച്ചു പോയി, അൻ യകൂന അല്ലാഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല ആക്കലിനെ, തആല അവൻ തന്നെ മേലെയായ നിലയിൽ, ഖദ് തവഫാഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മരിപ്പിക്കലിനെ ഞാൻ പേടിച്ചു പോയി. അള്ളങ്ങാനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മരിപ്പിച്ചോന്ന് വരെ ഞാൻ പേടിച്ചു പോയി, അത്രത്തോളം നീട്ടി. ഖാല അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് എന്നവർ പറയാണ്, ഫജിഅ്തു ഞാൻ ചെന്നു, അൻളുറു ഞാൻ തന്നെ നോക്കുന്നവനായ നിലയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിങ്ങനെ ചെന്നു. ഫറഫഅ റഅസഹു, അന്നേരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തൻ്റെ റഅസിനെ ഉയർത്തി. ഫഖാല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാലക്, ഇതെന്താ എനിക്ക് എന്താ പറ്റിയത്? അവരുടെ മുഖത്ത് ബേജാറും പേടിയൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ചോദിക്കുകയാണ്, മാലക് എന്താ പറ്റിയത്, എന്താ നിനക്ക് വെളിവായ ഒരു കാര്യം? ഫദക്കർത്തു, ഞാൻ പറഞ്ഞു, ലഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട്, ദാലിക എനിക്കുണ്ടായ കാര്യങ്ങൾ, ആ പേടിയ ഖൗഫിനെ. ഖാല, റാബി പറയാണ്, ആരെ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് എന്നവർ പറയാണ്, ഫഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന ജിബ്രീൽ അലൈഹിസ്സലാം, നിശ്ചയം ജിബ്രീൽ അലൈഹിസ്സലാം ഖാല പറഞ്ഞു, ലീ എന്നോട് പറഞ്ഞു, അലാ ഉബശ്ശിറുക ഞാൻ അങ്ങേക്ക് സുവിശേഷം അറിയിക്കട്ടെ, അന്നല്ലാഹ നിശ്ചയം അല്ലാഹു സുബ്ഹാനഹു തആല അസ്സ അവൻ പ്രതാപിയായി, വജല്ല അവൻ മഹത്വമുള്ളവനായി, യഖൂലു അവൻ പറയുന്നു, ലക അങ്ങയോട് പറയുന്നു, മൻ സ്വല്ല അലൈക അങ്ങയുടെ മേലിൽ വല്ലവനും സ്വലാത്തു ചൊല്ലിയാൽ, സ്വലാത്തുൻ ഒരു സ്വലാത്തു ചൊല്ലിയാൽ, സ്വല്ലൈതു ഞാൻ ചൊല്ലും, അലൈഹി അവൻ്റെ മേലിൽ സ്വലാത്തു ചൊല്ലും. വമൻ സല്ലമ അലൈക അങ്ങയുടെ മേലിൽ വല്ലവരുത്തനും സലാം ചൊല്ലിയാൽ, സല്ലംതു അലൈഹി അവൻ്റെ മേൽ ഞാൻ സലാമും ചൊല്ലും എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല അങ്ങയോട് പറയുന്നുണ്ട്. ജിബ്രീൽ അലൈഹിസ്സലാമിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അല്ലാഹു പറയുന്നുണ്ട് എന്നാണ്. റവാഹു ഈ ഹദീസിനെ റിവായത്ത് ചെയ്തു അഹ്മദ് എന്നവർ.
വഅൻ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ഖാൽ, അവർ പറഞ്ഞു, ഇന്ന ദുആ, നിശ്ചയം അടിമകളുടെ ദുആ പ്രാർത്ഥന, മൗഖൂഫുൻ നിർത്തപ്പെടുന്നതാണ്, ബൈന സമാഇ വൽ അർദ് ആകാശഭൂമികൾക്കിടയിൽ നിർത്തപ്പെടുന്നതാണ്. ലാ യസ്അദു മിൻഹു, ആ ദുആയിൽ നിന്ന് കയറുകയില്ല, ഷൈഉൻ ഒന്നും തന്നെ, ഹത്താ തുസല്ലി അലാ നബിയിക, നിന്റെ നബിയുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നത് വരെ കയറൂല. ദുആയിൽ സ്വലാത്ത് കൊണ്ടുവരലുണ്ടല്ലോ, സ്വലാത്ത് ചൊല്ലാതെ ദുആ സ്വീകരിക്കൂല എന്നാണ്. റവാഹു തിർമിദിയു, ഈ ഹദീസിനെ തിർമിദി ഇമാം റിവായത്ത് ചെയ്തിട്ടുണ്ട്. ഈ ബാബ് കഴിഞ്ഞു.